വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
തുടർച്ചയായി ഇടതുഭരണം തുടരുന്ന താനാളൂരിൽ ഇത്തവണയും വൻ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ എത്തുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ മുസ്ലിം നേതൃത്വത്തിന് വെപ്രാളമാണ് താനാളൂരിലെ നാടകങ്ങൾക്ക് പിന്നിലെന്ന് സിപിഐഎം താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിപിഐഎമ്മിൽ ഒരു അംഗം പോലും പാർട്ടി വിട്ടുപോകാൻ തയ്യാറാകില്ല, ഇതുവരെ പോയിട്ടുമില്ല. 10 വർഷമായി എംഎൽഎയും സംസ്ഥാന ഭരണവും ഇല്ലാത്ത ലീഗ് താനാളൂരിൽ വ്യാജ പ്രചരണവുമായി രംഗത്തിറങ്ങുകയാണെന്നും വെൽഫെയർ പാർട്ടിയുമായി പരസ്യബന്ധം പുലർത്തുന്ന തിരക്കിലാണ് യുഡിഎഫ്. സാമുദായിക പാർട്ടിയായ മുസ്ലിം ലീഗ് മുസ്ലിം ഏകീകരണം നടത്തുന്നതിനായി സിപിഐഎമ്മിനെ മുസ്ലിം വിരുദ്ധരായി ചിത്രീകരിക്കുകയാണ് ശ്രമിക്കുന്നത്. സർക്കാരിന്റെ ലൈഫ് പദ്ധതി നടപ്പാക്കാതെ പിഎംഎവൈ പദ്ധതി നടപ്പിലാക്കിയ താനൂരിലെ ലീഗ് നേതാക്കളുടെ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ജാള്യത മറക്കാനാണ് സിപിഐഎമ്മിനെ വ്യാജ പ്രചരണം നടത്തുന്നത്. താനാളൂരിലെ പാർട്ടി ഒറ്റക്കെട്ടാണ്. ഐക്യത്തോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ചിട്ടയായി നടത്തുന്ന സിപിഐഎം പ്രവർത്തകരെ ആശയക്കുഴപ്പത്തിലാക്കാൻ ആര് ശ്രമിച്ചാലും വിലപ്പോകില്ലെന്നും സിപിഐഎം നേതൃത്വം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ ഒന്നിച്ച് ഇടതുപക്ഷ പിന്നെ പ്രതിപക്ഷ നേതാക്കന്മാരോടും ഒന്നിച്ച് സമരം നടത്താൻ ആവശ്യപ്പെട്ടവരല്ലേ? മുസ്ലിം ലീഗിനെ യോജിച്ച സമരത്തിന് ഞങ്ങൾ ക്ഷണിച്ചില്ലേ? എന്താ മുസ്ലിം ലീഗ് നേതാക്കന്മാർ പറഞ്ഞത്? യോജിച്ച സമരത്തിന് ഞങ്ങളില്ല, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. ഈ പൗരത്വ നിയമത്തിനെതിരായി അവർക്ക് അത്ര പ്രതിഷേധമുണ്ടെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒറ്റക്കെട്ടായി സമരത്തിൽ അണിനിരത്തണ്ടേ? ആ സമരത്തെ ഭിന്നിപ്പിക്കല്ലേ മുസ്ലിം ലീഗ് ചെയ്തത്? ആ സമരത്തിൽ പങ്കെടുത്ത സമസ്ത നേതാക്കന്മാർ കേൾക്കാത്ത തെറിയുണ്ടോ? ഇത് പത്രക്കാരായ നിങ്ങൾക്കൊക്കെ അറിയില്ലേ? നാട്ടുകാർക്ക് മുഴുവൻ അറിയില്ലേ? പിന്നെ കേസ്, ആ സമരവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ പൊതുമുതൽ, ഇപ്പൊ പോലീസ് വാഹനം, കെഎസ്ആർടിസി ബസ്, അതേപോലെ സർക്കാർ സ്ഥാപനങ്ങൾ, ഇതൊക്കെ കല്ലെറിഞ്ഞ് പൊളിക്കുക, തീയിടുക, കത്തിക്കുക, ഇതൊക്കെ ചെയ്താൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതാർക്കും അറിയുന്ന കാര്യമില്ല.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം N Adil, area secretary Samad താനാളൂർ, area committee അംഗം പി സതീശൻ, ലോക്കൽ സെക്രട്ടറിമാരായ വി സി ശശിധരൻ, മുനീർ നെച്ചിയങ്ങൽ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.